ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ അനിയത്തിന്റെ മോളുടെ അംഗനവാടി പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാനും വേണ്ടിയിട്ട് ഞാൻ ഇഷ്മോളും പോവാണ്. ബസ് കാത്തിക്കുന്നതിന്റെ ഇടയിലാണ് കേട്ടോ ഇഷ്മോൾ ഈ ഒരു ഇലയട കണ്ടത്. അപ്പോൾ അവൾക്ക് വേണം പറഞ്ഞ് അങ്ങനെ അവൾക്ക് ഇലയട വാങ്ങിച്ച് എനിക്കൊരു പഴംപൊരി വാങ്ങിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇഷ്മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലയട. അതുകൊണ്ട് തന്നെ അവൾ എവിടെ കാണുമ്പോഴും വാങ്ങിക്കൂട്ടും. ഇത് പിന്നെ കുറച്ച് മിഠായി, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിലാണ് കേട്ടോ അംഗനവാടി പരിപാടി നടക്കുന്നത്. അവളെ കണ്ട് ഇതാണ് കേട്ടോ അവൾ മാറ്റിയത്. ഫസ്റ്റ് തന്നെ തുടങ്ങുന്നത് ഇവരെ ഡാൻസാണ് പറഞ്ഞു. അങ്ങനെ അവൾ ഒരു ഫ്ലവറിന്റെ പോലെയൊക്കെ മാറ്റി നിന്നതാണ്. അപ്പോൾ അവളെ മൈലാഞ്ചിയൊക്കെ കാട്ടിത്തരാൻ പറഞ്ഞ് അങ്ങനെ അവൾ കാട്ടി നിന്നതാണ്. ഡാൻസ് പ്രോഗ്രാമിൽ അവൾ സൺഫ്ലവറായിട്ടാണ് കേട്ടോ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ വിളിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സ്റ്റേജിന്റെ സൈഡ് ഭാഗത്തായിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുക. അപ്പോൾ ഇഷ്മോൾ അവളെ പിന്നെ എടുക്കുകയാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ഡാൻസ് കാണാനും വേണ്ടിയിട്ട് ഓടി വന്ന് സ്റ്റേജിന്റെ മുമ്പിലിങ്ങനെ നിൽക്കുകയാണ്, എപ്പോഴാണ് തുടങ്ങുകയെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവരെ ഡാൻസ് തുടങ്ങാറായിട്ടോ. ആ യെല്ലോ ഉടുപ്പിട്ട അതാണ് കേട്ടോ അവൾ. ആ ബ്ലാക്ക് ഫ്ലവറൊക്കെ ഉള്ളത് നല്ല മാഷാ അല്ലാ അടിപൊളിയായി കളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. കാരണം കൊച്ചു കുട്ടികൾ കളിക്കണ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷവും അവർ ഫസ്റ്റായിട്ട് ഇങ്ങനെ സ്റ്റേജിന്മേൽ കയറുമ്പോഴുള്ളൊരു ബേജാറും എല്ലാം ഉണ്ടാവുമല്ലോ. നല്ല രസമായിരുന്നു കേട്ടോ ഇവിടുത്തെ അംഗനവാടി കുട്ടികളെ പരിപാടി കാണാൻ അടിപൊളിയായിരുന്നു. കാരണം എന്താണ്, കുട്ടികളെ ഓരോ ഡാൻസ് കളിക്കലും അതിന്റെ ഇടയിൽ കുട്ടികൾ കളിക്കാതിരിക്കുന്നവരുണ്ട് കേട്ടോ. എല്ലാ ഡാൻസും ആയിട്ടും കോൽക്കളിയായിട്ടൊക്കെ എന്താണ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, സിംഗിളായിട്ട് ഉണ്ടായിരുന്നില്ല. അതിൽ എന്താണ് നല്ലതുപോലെ ഒരുങ്ങിയും ഒക്കെ റെഡിയായി വന്നാലും കുട്ടികൾ സ്റ്റേജിന്മേൽ ഇറങ്ങി നിൽക്കില്ല. ആരാണോ എടുത്ത് കൊണ്ടുവരുന്നത് അവരൊക്കത്ത് നിൽക്കാം. അതേപോലെ ചിലർ കുട്ടികൾ നല്ലോണം മാഷാ അല്ലാ കളിക്കുന്നുണ്ട് കേട്ടോ. ചിലർ ഇത് നോക്കിക്കാണ്ട് കുറേ അങ്ങനെയും കളിക്കുന്നുണ്ട്. അങ്ങനെ എന്താണ് ചിലർ പിന്നെ കരയുക തന്നെയാണ്. അവിടെ നിർത്തിയാൽ നിന്ന നിപ്പിലിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ ഞങ്ങൾ എന്താണ് ഇവളിങ്ങനെ അങ്ങോട്ടോട്ട് പിന്നെ ഇതിന് മുമ്പ് അവൾ കളിച്ച ടൈമിൽ അവളെ മുഖത്തിട്ട ആ ഫ്ലവറിന്റെ ഒരു ചാർട്ട് അതിങ്ങനെ പോന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് എന്താണ് സ്റ്റിക്കൊക്കെ ചെയ്താണ്ട് കൊടുത്തതാണ് അവൾക്ക്. അവൾക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഡാൻസ് കളിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പം ഡാൻസ് കഴിഞ്ഞ പാടന്നെ അവൾ ഒപ്പനക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഒരേ കളറായിട്ട് ഡ്രസ്സിലൊക്കെ ഡാൻസ് കളിക്കണതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പാട്ടും തന്നെ നല്ല രസമായി തോന്നി. ഇതിലൊക്കെ കുട്ടികൾ അടിപൊളിയായി കളിക്കുന്നു. ഇത് സൈഡിലായിട്ട് നിന്നാണ്ട് എടുത്തതാണ് കേട്ടോ. കാരണം അവളെ മാറ്റി ഡ്രസ്സ് അടിച്ചിനിടയിൽ വന്നെടുത്തതാണ്. ഇത് അവൾക്കുള്ള ഡ്രസ്സാണ് കേട്ടോ, ഒപ്പനന്റെ ഡ്രസ്സ്. ഇതൊക്കെ ഇവർ വാടകയ്ക്ക് തന്നെ വാങ്ങിച്ചതാണ്.
പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെ മാറ്റി പറയുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടയ്ക്ക്. അതിൻ്റെ ഇടയിൽ എന്തോ അവൾക്കൊരു സാഡായി നിന്നു കേട്ടോ. എന്തോ ഒരു വിഷമം, എന്താ അറിയില്ല. അത് കാണുമ്പോൾ ഒരു സങ്കടം ഇങ്ങനെ. പിന്നെ എന്നോടിങ്ങനെ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്, അത് കണ്ടോ ഇത് നോക്ക് എന്നൊക്കെ ഇങ്ങനെ കാണിച്ചും തരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ അവളോട് ഞാൻ പറയുന്നത് എനിക്ക് ഒപ്പനയൊക്കെ ഓർമ്മ ഉണ്ടോ പറഞ്ഞപ്പോൾ അവൾ കളിച്ച് കാട്ടി തരികയാണ് എനിക്ക്. ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റേജിൽ നിന്ന് കണ്ടോണ്ട് കേട്ടോ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇവൾ കരയൽ തുടങ്ങി. കരയല്ല, എന്തോ അവൾക്കൊരു എന്താണ് കമ്മൽ കാത് കുത്താത്തതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഇതൊക്കെ ഇട്ടുകൊടുത്ത് ഷോള് നല്ല രീതിയിൽ നിൽക്കാനും വേണ്ടിയിട്ട് തലയിൽ തൊപ്പിയൊക്കെ കെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. കുട്ടികളെ കുറച്ച് സമയമാണെങ്കിലും കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടാണ്, എന്നാലും കുട്ടികളൊരു ഇഷ്ടമല്ലേ കുട്ടി. പിന്നെ അവൾക്ക് കമ്മൽ കാത് കുത്താത്തതുകൊണ്ട് തന്നെ അവൾക്ക് കമ്മലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ അവളിങ്ങനെ അത് നോക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇതാവുന്നുണ്ട് കേട്ടോ. എന്താണിപ്പോൾ ഇവരെന്നെ കാട്ടണമെന്നൊക്കെ ഇങ്ങനെ. അപ്പം എന്നെ നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വേദന ആയത് എനിക്ക് ഭയങ്കര സങ്കടമായി. ഇത് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ പറഞ്ഞപ്പോൾ അവളിങ്ങനെ കുലുക്കി കാണിച്ചു തന്നാ. നല്ല വേദന ഉണ്ട്. കാരണം പ്രസ് ചെയ്യുമ്പോൾ പിന്നെ അവിടെ നിന്നാണ്ട് നല്ല ആണ്ട് ഇതിൽ പ്രസ് ചെയ്യുമ്പോൾ പിന്നെ അവൾക്കുള്ള ഷോൾ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ എന്താ പറയുക തലയിൽ കെട്ടിയ തൊപ്പിയുടെ മുകളിലായിട്ട് ഇങ്ങനെ ഷോൾ ഇട്ട് കൊടുത്തു. എന്നാൽ നല്ല രീതിയിൽ നിന്നു. അതിൻ്റെ ഇടയിൽ അവൾ കരഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ കമ്മലാണ് പണി പറ്റിച്ച്. അത് നല്ലോണം അങ്ങോട്ട് പ്രസ് ചെയ്തപ്പോൾ അവൾക്ക് നന്നായി വേദനിച്ചു. പാവം തോന്നിയിട്ട് എനിക്കപ്പോൾ. എന്നിട്ട് പിന്നെ ഞാൻ കൊണ്ടുപോയി ബിസ്ക്കറ്റും ഇതൊക്കെ മെല്ലെ ഇങ്ങനെ എടുത്ത് മെല്ലെ ഒക്കെ ഒന്നിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൾക്ക് എല്ലാവരും മേക്കപ്പും കാര്യമൊക്കെ ചെയ്തു. പിന്നെ അവരിങ്ങനെ പറയുന്നുണ്ട് അവരത് തുടങ്ങാനായി എന്നൊക്കെ. അപ്പോൾ ഇവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ലേശമൊക്കെ മേക്കപ്പൊക്കെ ഇട്ട് മാഷാ അല്ലാ അടിപൊളിയായിരുന്നു കേട്ടോ. എന്താണ് അവ ബിസ്ക്കറ്റ് തിന്നുന്ന ഇടയിൽ ഇങ്ങനെ അവളിങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താ പിന്നെ ഇങ്ങനെ കാട്ടണത്. ഭയങ്കര ഇഷ്ടമാട്ടോ അവൾക്ക് മേക്കപ്പും കാര്യമൊക്കെ. അങ്ങനെ ഫുൾ മേക്കപ്പൊക്കെ ചെയ്ത് മാറ്റിയിട്ടുള്ളൊരു പിക്കാണ് കേട്ടോ അത്. പിന്നെ അവിടെയുള്ള എന്താണ് വേറെ കുറേ അംഗനവാടികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിന് പരിപാടിക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം എന്താണ് ഇതൊക്കെ ഓരോരുത്തർ ഇതിൽ ബാക്കിലിരിക്കണ എന്താ ഈ റോലല്ല അപ്പുറത്തെ റോലുണ്ട്. കുട്ടി കരഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പാവം തോന്നും ചെയ്യും ഇങ്ങനെയൊക്കെ മാറ്റി ഒക്കെ റെഡിയായി വന്നിട്ട് പിന്നെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും അവരങ്ങ് നിന്നിട്ടോ. ചില കുട്ടികൾക്കൊക്കെ ഇതിപ്പോൾ എന്താ ഇപ്പം ഇതെന്നുള്ളതൊക്കെ ഓരോ ആശ്ചര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ അവരെ മുഖത്തൊക്കെ ആയിട്ട്. ചിലർക്ക് നല്ല രസത്തിൽ അവൾ കളിക്കുന്നുണ്ട് കേട്ടോ, ആടിയും പാടിയൊക്കെ ആയിട്ട്.
പലർക്കും പല രീതിയിലാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുട്ടികളല്ലേ, അങ്ങനെ എന്താണ് ഓരോരുത്തരുടെ ഡാൻസ്. ഈ ഡാൻസൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം കുട്ടികൾ നല്ലോണം എഫേർട്ട് എടുത്തിട്ടുണ്ടാവും ഇവരൊന്ന് പഠിപ്പിച്ചെടുക്കാനും വേണ്ടിയിട്ട്. അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു. സോങ്ങും തന്നെ അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൽ കോപ്പി റൈറ്റ് വരുന്നുണ്ട് കരുതിയാണ്ട് സോങ് ഞാൻ അൺമ്യൂട്ടാക്കിയതാണ്. അടിപൊളിയായിരുന്നു. എന്താണ് ഇവരെ ഓരോ കളികളും. പിന്നെ എല്ലാ കുട്ടികളും തന്നെ ഡ്രസ്സിങ്ങിലൊക്കെ ഡ്രസ്സിങ് ഒരേ മാച്ചിങ് ആയതുകൊണ്ട് കാണാൻ ഇത്. പിന്നെ അവിടെ സ്പോട്ടിൽ തന്നെയാണ് കേട്ടോ എന്താണ് സമ്മാനം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരു ഇഷ്ടമായിരിക്കുമല്ലോ. ആ സ്പോട്ടിൽ ഓരോ ഡാൻസ് കഴിയുന്നതിനനുസരിച്ചും അവരെ വിളിച്ചു കണ്ട് സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ചെറിയൊരു ട്രോഫി അത് മതിയല്ലോ കുട്ടികൾക്ക്. ഇതൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇവരെയൊക്കെ കളികളിങ്ങനെ. പിന്നെ ഇവരുടെയൊക്കെ ഓരോരുത്തർ നോക്കി നോക്കി നിൽക്കും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ എന്താണ് ഒപ്പന ഓരോരോ ഐറ്റംസായിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ തുണിയൊക്കെ ഉടുത്ത് അതിക്കനുസരിച്ച് ഷോളൊക്കെ ഇട്ടിട്ട് കാണാനും തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ നല്ല രീതിക്ക് തന്നെ മാറ്റിയും ചെയ്തിരിക്കണം കേട്ടോ. ഇവരൊക്കെ എങ്ങനെയെങ്കിലും ഒന്നായിട്ടൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഇത് കണ്ടില്ലേ കോൽക്കളി. പിന്നെ അനിയത്തിന്റെ മോൾക്കൊക്കെ സമ്മാനം കൊടുക്കുന്നതാണ് കേട്ടോ. അവൾ എന്താണ് അതിൽ അവർ ഇതിൽ കുറേ ആൾക്കാർ പോയിണോ അങ്ങനെ എന്തോ ആണ്. അത് കൈ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുറേ ചോദിച്ചു നോക്കി, എനിക്ക് കാട്ടി തരൂല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടെ കളിക്കുന്ന ഡാൻസിന് അവൾ ഇവിടെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താണ് അവളെ ഡാൻസിന്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ പോകാനും വേണ്ടിയിട്ട് ഫുള്ള് തീരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പോകാൻ തുടങ്ങിയിട്ട് അവളെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് പോരാൻ തുടങ്ങി. ഉമ്മയും അനിയത്തിയും ഞങ്ങളൊക്കെ എന്താണ് ബസ് സ്റ്റോപ്പിലിങ്ങനെ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ് വെയിറ്റ് ചെയ്ത് ഒരു മണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മണിക്കൂർ കഴിഞ്ഞു, അങ്ങനെയൊക്കെ അങ്ങനെ നിന്നുകൊണ്ടിരുന്നപ്പോഴാണ് പോയ ബസ് തിരിച്ച് വന്നിട്ട് പിന്നെ അങ്ങോട്ട് ബസ്സുണ്ടാവുള്ളൂ. പിന്നെ ഈ ഒരു ഏരിയയിൽ വണ്ടി അങ്ങനെയൊന്നും കിട്ടാനും സാധ്യതയില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വണ്ടിയൊക്കെ കിട്ടി ഞങ്ങൾ ഹസ്ബൻഡിന്റെ വീട്ടിലേക്കും വന്നു. ഇമ്മയും അനിയത്തിയും എന്റെ സ്വന്തം വീട്ടിലേക്കും പോയിട്ടാണ്.